ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളൊരു ജുബ്ബയുടെ സൈഡ് പോക്കറ്റ്, നമ്മുടെ കുർത്തയുടെയും ജുബ്ബയുടെയും ഒക്കെ സൈഡ് പോക്കറ്റ് എങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഈ ഒരു പോക്കറ്റ് തയ്ക്കാൻ വേണ്ടി 6.5 ഇഞ്ച് വീതിയാണ് നമ്മുടെ ഈ ഒരു പോക്കറ്റ് തയ്ക്കുവാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഇതുപോലെ മടക്കിയിട്ടാണ് നമ്മുടെ പോക്കറ്റിൻ്റെ ലെങ്ത്ത് കണക്കാക്കുന്നത്. കേട്ടോ, നമ്മൾ 5 ഇഞ്ച് മുകളിൽ ഒരു അര ഇഞ്ച് തുന്നത്തുണി വെച്ചതിന് ശേഷം 5 ഇഞ്ചാണ് നമ്മുടെ പോക്കറ്റിൻ്റെ ലെങ്ത്ത് കൊടുത്തത്. അതുപോലെ തന്നെ നമ്മുടെ പോക്കറ്റിൻ്റെ ഓപ്പൺ എത്രയാണോ കൊടുക്കുന്നത് അതിനേക്കാൾ ഒരു 2 ഇഞ്ച് മുകളിലേക്ക് കൂടുതൽ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് പോക്കറ്റ് തയ്ക്കാം. നമ്മൾ ആദ്യം ഈ ഒരു പോക്കറ്റിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, നമ്മുടെ ബോട്ടം ഭാഗത്ത് വരുന്ന ഈ ഒരു സ്ട്രെയിറ്റിൽ കട്ട് ചെയ്തിരിക്കുന്ന ഭാഗം ഇതുപോലെ പ്രസ് ചെയ്യൂ. കണ്ടോ, ഇതുപോലെ മടക്കി പ്രസ് ചെയ്ത് ആ ഒരു പീസിനെ നമ്മൾ കണ്ടോ ഇതുപോലെയാണ് മടക്കി പ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് അവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഇതുപോലെ വെക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് നമ്മൾ ഈ ഒരു സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് ആണ് കൊടുക്കേണ്ടത്. നമ്മൾ ഈ ഒരു പീസാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് നമ്മളെപ്പോഴും ഇതുപോലെ മടക്കി ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ഇവിടെ ഒരു പോയിന്റ് കണ്ടോ, ഒരു പോയിന്റ് സ്റ്റിച്ച് ഇവിടെ വിട്ടതിന് ശേഷമാണ്, തുണി വിട്ടതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. കണ്ടോ, ആ ഒരു സൈഡിൽ നിന്ന് തന്നെ സ്റ്റിച്ചിങ് തുടങ്ങുന്നില്ല, ഒരു പോയിന്റ് തുണി വിട്ടതിന് ശേഷമാണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. ഇനി നമ്മുടെ രണ്ടാം സൈഡ് കണ്ടോ, ഇവിടെ കണ്ടോ നമുക്കൊരു പോയിന്റ് തുണി നമ്മളവിടെ വിട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് സ്റ്റിച്ചിങ് തുടങ്ങിയത്. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ചെയ്യാം. കണ്ടോ, ഇവിടെ നമ്മളൊരു പോയിന്റ് കണ്ടോ, ഈ ഒരു പോയിന്റ് തുണി വിട്ടതിന് ശേഷം നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ് നിർത്തുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗം നമുക്കിതുപോലെ മറിച്ചിടുക. കണ്ടോ, നല്ലവണ്ണം നമ്മുടെ ഈ ഒരു കോണൊക്കെ ഒരു കത്രിക കൊണ്ട് ഇതുപോലെ ചെയ്താൽ നമുക്ക് നല്ല കോണോടുകൂടി കിട്ടും. കണ്ടോ, അപ്പോൾ നമ്മുടെ ഈ ഒരു മടക്കി തയ്ച്ചുള്ള ഭാഗം കണ്ടോ നമുക്ക് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഇതിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് ഇതുപോലെ സൈഡിൽ കൂടി തുടങ്ങി ഇവിടെ നമ്മൾ നിർത്തുന്നു. കണ്ടോ, നമ്മൾ നേരത്തെ സ്റ്റിച്ച് നിർത്തി ആ ഒരു ഭാഗത്ത് നിർത്തി അല്പം മുകളിലേക്കിട്ടൊന്ന് പ്രഷർ വുഡ് മാറ്റി വെച്ച് നമ്മുടെ ബാക്കി ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നു. ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ ആ ഒരു നേരത്തെ ഒരു പോയിന്റ് വിട്ടിട്ടുള്ള ആ ഒരു തുണി അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാകുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇവിടെയൊക്കെ നമുക്ക് കറക്റ്റ് നമ്മുടെ സെൻറ്റർ ഭാഗം ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇതുപോലെ കറക്റ്റ് സെൻറ്റർ ഭാഗം കറക്റ്റ് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കറക്റ്റ് നമ്മുടെ ആ ഒരു സെൻറ്റർ ഭാഗം കറക്റ്റ് ഇതുപോലെ മടക്കി കൊടുത്ത് എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്യുന്നു. കണ്ടോ, ഇതുപോലെ സൈഡിൽ കൂടി കണ്ടോ, ഇവിടെയും നേരത്തെ ചെയ്തതുപോലെ തന്നെ പ്രഷർ വുഡ് അല്പം മാറ്റി വെച്ച് കണ്ടോ ഇതുപോലെ കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു പോക്കറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ ഇതുപോലെ പിടിച്ച് കണ്ടോ, ഇതുപോലെ നേരെ പകുതിയായി മടക്കി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾക്കൊരു മാർക്കിംഗ് കൊടുക്കാം. നമുക്ക് ഇവിടെയും മാർക്കിംഗ് കൊടുക്കുന്നു, അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും. കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും. ഇനി നമുക്ക് ബോഡി പാർട്ടാണ് നമുക്ക് തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ട് നമ്മൾ ഇതുപോലെയാണ് വരിക. നമുക്ക് രണ്ട് പീസ് നിങ്ങൾക്കിത് മനസ്സിലാകുവാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കണ്ടോ, നമ്മളത് ജുബയിൽ ചെയ്യുന്നതല്ല, ഒരു പീസിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗത്താണ് നമ്മുടെ പോക്കറ്റിൻ്റെ ഓപ്പൺ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ആദ്യം ചെറിയൊരു മടക്ക് കൊടുക്കുക. ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് ചെറിയൊരു മടക്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ കണ്ടോ, നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസുമാണിത്. നമ്മളിനി ഈ ഒരു പീസിനെ ഇതുപോലെ കണ്ടോ, ഇവിടെ നമ്മൾ ഒരു മടക്ക് കൂടി മടക്കി ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. നമ്മുടെ ആ ഒരു പോക്കറ്റിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗമാണ്. അവിടെ നമ്മൾ ഇതുപോലെ കറക്റ്റ് മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. ഇത് നമുക്കൊരു ഫ്രണ്ട് പീസാണെങ്കിൽ അതുപോലെ തന്നെ ബാക്ക് പീസും. ഇത് കണ്ടോ, ഇത് നമുക്ക് ആം ഹോൾ വരുന്ന രീതിയിലുള്ള ആം ഹോൾ വരുന്ന ഭാഗമാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ചും നമ്മളിതൊരു പീസിലാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മോഡലിൽ മാത്രമാണ് നിങ്ങൾക്ക് തയ്ച്ച് കാണിച്ചു തരുന്നത്. ഇതുപോലെയാണ് നമുക്ക് ഓപ്പൺ വരുന്ന ഭാഗം നമുക്ക് വരിക. ഇനി നമ്മൾ ഇതുപോലെ നമ്മളിപ്പോൾ മുകളിൽ നിന്ന് നമ്മുടെ സ്ലീവൊക്കെ ഫിറ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു തോൾ വശത്ത് എത്തി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കണ്ടോ, നമ്മുടെ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഓപ്പണിൻ്റെ ഈ ഒരു സൈഡും കേട്ടോ, നമ്മുടെ രണ്ട് പീസും കൂട്ടി വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് താഴോട്ടേക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എവിടെ വരെയാണ് നമ്മുടെ സൈഡ് ഓപ്പൺ വരുന്നത് അവിടെ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇനി നമ്മൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പോക്കറ്റിൻ്റെ ഓപ്പൺ വരുന്നത്. ഇത് നമുക്ക് ധരിക്കുന്ന സമയത്ത് ഇതുപോലെ വിടർന്ന് നിൽക്കും. അതില്ലാതിരിക്കുവാൻ വേണ്ടി നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി നിൽക്കുവാൻ വേണ്ടി നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു സെൻറ്റർ ഭാഗത്ത്, ഈ ഒരു ഓപ്പണിൻ്റെ സെൻറ്റർ ഭാഗത്ത് ചെറിയൊരു സ്റ്റിച്ചിങ് കൊടുക്കാം കേട്ടോ. ഇതുപോലെ സൈഡിൽ കൂടിയ സ്റ്റിച്ചിങ് കൊടുക്കാം. നമുക്കിത് അഴിച്ചു മാറ്റാനുള്ള സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ നമുക്കത് സൈഡിൽ കൂടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇത് കണ്ടോ, ഇത് നമ്മുടെ ആം ഹോൾ വരുന്ന ഭാഗമാണ്, ഇത് നമ്മുടെ ബോട്ടം വരുന്ന ഭാഗമാണ്. അപ്പോൾ നമുക്ക് ബോട്ടം വരുന്ന ഭാഗത്താണ് ഇത് നമ്മൾ ഫിറ്റിംഗ് ചെയ്യുന്നത്. പോക്കറ്റ് ഫിറ്റിംഗ് ചെയ്യുന്നത് ബോട്ടം വരുന്ന ഭാഗത്താണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിച്ച് കണ്ടോ, സ്റ്റിച്ചുകൾ ഇതുപോലെ രണ്ട് തുണികൾ കറക്റ്റ് വരുന്ന രീതിയിൽ വെച്ച് നമ്മളിതിൻ്റെ ഈ ഒരു പോക്കറ്റ് തയ്ക്കുന്ന ഭാഗത്ത് നമ്മൾ താവിൽ നമ്മൾ ഇതുപോലെ മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ആ ഒരു പോക്കറ്റ് ചെരിഞ്ഞൊന്നും പോകാതിരിക്കുവാൻ വേണ്ടി കറക്റ്റ് ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ ബോട്ടം ഭാഗത്ത് കണ്ടോ, നമ്മുടെ സൈഡ് ഓപ്പൺ വരുന്ന താവിൽ നമ്മുടെ പോക്കറ്റ് ഫിറ്റ് ചെയ്യുന്ന ഭാഗമാണ്. അവിടെ ആ ഒരു മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗം കണ്ടോ, ഈ ഒരു സെൻറ്റർ ഭാഗം നമ്മുടെ ഈ ഒരു മാർക്കിംഗ് ഉണ്ടോ, ഇതുപോലെയാണ് നമുക്ക് വരുന്നത്. ഈ ഒരു സെൻറ്റർ ഭാഗം കറക്റ്റ് നമ്മുടെ സ്റ്റിച്ച് പോയിട്ടുള്ള ആ ഒരു സെൻറ്റർ ഭാഗത്ത് കറക്റ്റ് ചെയ്ത് വെച്ച് കണ്ടോ, ഇവിടെ നമ്മൾ ആ ഒരു പോയിന്റ് നമ്മൾ കണ്ടോ, ഈ ഒരു സ്റ്റിച്ചിങ് ആദ്യത്തെ സമയത്ത് നമ്മൾ വിട്ട് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗം നമ്മുടെ ആ ഒരു പോയിന്റിൽ കറക്റ്റ് വെച്ചുകൊണ്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കേട്ടോ, ഇങ്ങനെയാണ് നമുക്ക് പോക്കറ്റ് വരിക. ഇനി ഇതിനെ ഈ ഒരു പീസിനെ ഇതുപോലെ ആ ഒരു ഭാഗത്തെ കവർ ചെയ്തുകൊണ്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു സൈഡിൽ നിന്ന് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്യുക. കേട്ടോ, ഇനി നമ്മൾ ഈ ഒരു ഓപ്പൺ ഭാഗം ഇതുപോലെ ഇവിടെ ഫിറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു തോൾ വശത്തേക്ക് പോകുന്ന ആ ഒരു സ്റ്റിച്ചിൻ്റെ ജോയിൻറ്റ് വശമില്ലേ, രണ്ട് പീസ് കൂട്ടി തയ്ച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റ് വരുന്ന രീതിയിലായിരിക്കണം ആ ഒരു കോൺ വശം വരേണ്ടത്. പോക്കറ്റിൻ്റെ കോൺ വശം കണ്ടോ, ഇതുപോലെയാണ് വരേണ്ടത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് താഴോട്ടേക്കും ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്യാം. കണ്ടോ, ചുരുക്കൊന്നുമില്ലാതെ തന്നെ നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റും. കണ്ടോ, അപ്പോൾ നമ്മുടെ പോക്കറ്റ് നമ്മൾ കണ്ടോ, ഈ ഒരു സ്റ്റിച്ചിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്ന് കറക്റ്റ് നമ്മുടെ ഈ ഒരു ഡിസൈനിലാണ് നമുക്ക് പോക്കറ്റിൻ്റെ നല്ല വശം വരിക. ഇതുപോലെയാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ച് നമുക്ക് അഴിച്ചു മാറ്റാം. കണ്ടോ, നമുക്ക് രണ്ട് പീസും കൂട്ടി നിൽക്കുന്ന രീതിയിൽ നമുക്കിതിൻ്റെ പോക്കറ്റ് തയ്ച്ചെടുക്കാൻ കഴിയും. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് പോക്കറ്റ് വരിക. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശം ഇതുപോലെ കണ്ടോ, ഈ ഒരു പീസ് ഇതുപോലെ അടിവശത്ത് ഇതുപോലെയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ തുന്നത്തുണി കണ്ടോ, നമുക്ക് ഉൾവശത്തേക്കാണ് പോയത്. ഇവിടെ നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടിയാണ് ഉൾവശം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ജുബ്ബയുടെ പോക്കറ്റ് തയ്ക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.